നമ്മൾ ഫ്രൈ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവര് ഈ നാട്ടിൽ കാണിച്ചു കൂട്ടുന്ന ജിഹാദിസം കുറച്ചല്ലല്ലോ. എന്തായിരുന്നാലും നമ്മൾ കണ്ടോണ്ടിരിക്കുവാണല്ലോ. ഇന്ന് വത്സൻ തില്ലങ്കേരിയുടെ ഒരു അടിപൊളി പ്രഭാഷണം ഉണ്ടായിരുന്നു, ഷഹാദത്ത് പഠിപ്പിക്കുമായിരുന്നു. കാരണം ഇന്നിനിപ്പോ ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ അതൊക്കെ അനിവാര്യമാകുമല്ലോ, ആകണമല്ലോ. കാരണം പഹൽഗാമിലെ ഭീകരാക്രമണത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ അവര് മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചില്ല എന്നത് തെറ്റായിരുന്നു. അതുകൊണ്ടാണ് അവര് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. തന്നെയുമല്ല, ഇനി മുതൽ ഷഹാദത്ത് കലിമ പഠിക്കണം. കലിമ പഠിക്കാത്തത് കൊണ്ടാണ് എൻ്റെ പിതാവ് മരിച്ചത്, അതല്ലെങ്കിൽ എൻ്റെ മകൻ മരിച്ചത്, എൻ്റെ സഹോദരൻ മരിച്ചത് എന്ന് ഇനിയും ഇവർക്ക് ഓർത്തു വെക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് അപ്പോൾ അവർ പിന്നീട് ഇവരോട് ചോദിക്കേണ്ടി വരരുത്, നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളെ കലിമ പഠിപ്പിച്ചില്ല? അതുകൊണ്ട് കലിമ പഠിപ്പിക്കാൻ തന്നെ ഇപ്പോൾ ഹിന്ദുക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. വളരെ നല്ലത്. ഇനിയും കലിമ പഠിക്കാത്തതിന്റെ പേരില് ഒരു മുസ്ലിമിനും അല്ല ഒരു അമുസ്ലിമിനും മുസ്ലിമിന്റെ കൈകൊണ്ട് മരിക്കേണ്ടി വരരുതല്ലോ. അതുകൊണ്ടായിരിക്കുമെന്നാണ് മിക്കവാറും ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വിചാരിക്കണത് നമ്മുടെ രാജ്യം മതേതര രാജ്യമാണ്, നമുക്ക് സുഖസുന്ദരമായിട്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയുമെന്നൊക്കെയാണ്. അതിന് മുന്നോടിയായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതെ, ആ ബംഗ്ലാദേശിൽ സംഭവിച്ച അതേ രീതി നമ്മുടെ നാട്ടിലും ഇവർ തുടങ്ങി വെക്കും. ആരാണെന്നല്ലേ? ജമാഅത്തെ ഇസ്ലാമി തന്നെ. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി എന്താണോ ചെയ്തത് അത് തന്നെ അവർ ഈ കൊച്ചു കേരളക്കരയിലും ചെയ്യും, ഇന്ത്യ മുഴുവനും ചെയ്യും. മതം ചോദിച്ച് നിരപരാധികളായ ഇരുപത്തിയൊൻപത് മനുഷ്യന്മാരെ കൂട്ടക്കുരുതി നടത്തിയിട്ട് പാകിസ്ഥാനെതിരെ ആയുധമെടുക്കരുതെന്നും പാകിസ്ഥാനെ ആക്രമിക്കരുതെന്നും ആക്രമിക്കാതിരിക്കലാണ് നമ്മുടെ ക്വാളിറ്റി എന്നും തട്ടമിട്ട താത്താ കുട്ടികളെ കൊണ്ട് ജിഹാദി സംഘടനകൾ പബ്ലിക് ഒപ്പീനിയനിൽ പറയിപ്പിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഒരു സ്ത്രീ പറഞ്ഞത് അവരായിട്ട് പറഞ്ഞതാണെന്ന്? അല്ല. ആ സുരേഷേ, കലിമ എന്ന് പറഞ്ഞാൽ വാക്ക് എന്ന് മാത്രമേ കലിമ എന്ന പദത്തിനർത്ഥമുള്ളൂ. കലിമ, കലിമത്ത്, വാക്കുകൾ. ഷഹാദത്തിനാണ് പൊതുവെ സത്യസാക്ഷ്യ വാക്യം, അതാണ് കലിമ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ, ഇതാണ് ഷഹാദത്ത് കലിമ.
അള്ളാഹുവല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഇന്നലെ ഞാന് ഒരു സ്ത്രീയുടെ വാക്കുകൾ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് അങ്ങനെ അങ്ങ് മറന്നു പോകാൻ പറ്റിയൊരു വാക്കല്ല. നമ്മള് പലതവണ കാണണം, പലതവണ കേൾക്കണം. അരിയും മലരും കുന്തിരിക്കവും പോലെ നമ്മുടെ മനസ്സുകളിൽ കരിങ്കല്ലിൽ കൊത്തിവെച്ചതുപോലെ ഇത് കൊത്തിവെക്കപ്പെടണം. ആ മുഹമ്മദ് സനൂഫിന്റെ വാക്കുകളാണെങ്കിലും ശരി, അവന്റെ പെങ്ങളായിട്ടുള്ള സൂറാബി താത്താടെ വാക്കുകളാണെങ്കിലും ശരി, നമ്മള് പാകിസ്ഥാനെതിരെ ആയുധമെടുക്കരുത് പോലും, പാകിസ്ഥാനെ ആക്രമിക്കരുത് പോലും. അതാണത്രേ ഇന്ത്യയുടെ ക്വാളിറ്റി. മറ്റവൻ പറഞ്ഞത് കേട്ടിരുന്നില്ലേ? അവൻ പറഞ്ഞതും അത് തന്നെയാണ്. അവന്റെ വാക്കുകളും അത് തന്നെയാണ്. അതായത് കാശ്മീർ ഞങ്ങൾ പിടിക്കുമെന്നാണ് അവൻ പറഞ്ഞത്. അതിന്റെ അർത്ഥം അവൻ ഒരു പാകിസ്ഥാനിയാണ് എന്നാണ്. പാകിസ്ഥാനി തന്തമാർക്കുണ്ടായ ഇതുപോലെയുള്ള ഹറാം പറന്ന സന്തതികൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അവനൊക്കെ മതിയാകും ഈ നാട് മുട്ടിപ്പിക്കാൻ. മുഹമ്മദ് സനൂഫ് ഇവൻ പറഞ്ഞത് നിങ്ങൾ മറന്നിട്ടില്ലല്ലോ, മറക്കരുത്. ഞാൻ ഇവന്റെ ഈ കമന്റ് ദിവസവും വായിക്കാറുണ്ട്. എന്തിനാണെന്നറിയാമോ? കരിങ്കല്ലിൽ കൊത്തിവെച്ചതുപോലെ മനസ്സിൽ ഇത് പതിയണം, പതിയുന്നതിന് വേണ്ടി. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി. അവൻ പറയുക, ഏഷ്യനെറ്റ് ന്യൂസിൽ വന്ന ഇരുപത്തിയൊൻപത് പേരെ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊന്നതിനെ സംബന്ധിച്ച് വാർത്ത വന്നപ്പോൾ അതിന്റെ താഴെ വന്ന ഇവന്റെ കമന്റാണിത്. കലിമ എന്തെങ്കിലും ഒരു അറബി വേർഡ് പറഞ്ഞാൽ കലിമയാകില്ല. കലിമ എന്നതുകൊണ്ട് മൊത്തത്തിൽ ഉദ്ദേശിക്കുന്നത് ഈ ഷഹാദത്താണ്, സാക്ഷ്യവാക്യം. അതിനാണ് പൊതുവെ അറബിയിൽ കലിമ എന്ന് പറയുക, സുരേഷ് ബാബു. അപ്പൊ അവൻ പറയാണ്, ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചിരിക്കും. ആരിവനും ഇവന്റെ തന്തയും ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തുമെന്നിട്ട് അവന്റെ തന്തയുടെ ജന്മനാടായ പാകിസ്ഥാനിലേക്ക് ചേർക്കുമെന്ന്. മറ്റു ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. അതിനു മുമ്പ് നിന്റെ മുഖത്ത് ഇന്ത്യ തുപ്പും. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ തുപ്പും നിന്റെ മുഖത്ത്. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. കാശ്മീർ അല്ലടാ അപകടത്തിൽ, പാകിസ്ഥാനാണ് അപകടത്തിൽ. നിനക്ക് മനസ്സിലായിട്ടില്ല അല്ലെ? ആ ഇന്ന് എല്ലാ ലോകരാജ്യങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട് പാകിസ്ഥാൻ അപകടത്തിലാണെന്ന്. ഇവന് മാത്രം മനസ്സിലായിട്ടില്ല. എന്നാലും തന്തയുടെ ജന്മനാട് അപകടത്തിലായപ്പോ നീ അതറിയാതെ പോയല്ലോടാ. ഏ എന്നിട്ട് എന്റെ സഹോദരങ്ങൾ, അതായത് പാകിസ്ഥാനിലെ ഇവന്റെ തന്തയ്ക്കും തന്തയുടെ തന്തയ്ക്കും രണ്ടാം കെട്ടിലുണ്ടായ മക്കൾ, എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിംസിനെ സംരക്ഷിച്ചു ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കുമെന്ന് നിന്റെ തന്തയോ കുഴി കിടക്കുന്ന നിന്റെ തന്തയുടെ തന്തയോ വിചാരിച്ചാൽ പറ്റില്ല. കാരണം ഇത് കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന ഭാരതമല്ലടാ, ഇത് ഗാന്ധിയൻ സിദ്ധാന്തം പിന്തുടരുന്ന രാജ്യമല്ലടാ ഇന്നീ രാജ്യം ഭരിക്കുന്നത്. സംഖ്യ നീയൊക്കെ പറയുന്ന ചായക്കടക്കാരൻ നരേന്ദ്രമോദി, ഒരു തലയെടുത്താൽ ഒരായിരം തല തിരിച്ചെടുക്കുന്ന രാവണൻ. അതെ, അത് തന്നെ. എന്നിട്ട് അവൻ പറയാ, കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നെന്ന് വിശുദ്ധ യുദ്ധത്തിന് ഇവൻ മുഹമ്മദ് സനൂഫെ ഇരുമ്പ് നിക്കറുമിട്ടിട്ട് ഇവൻ കല്യാണ സാധനവും പൊതിഞ്ഞ് എഴുപത്തിരണ്ട് ഹൂറികളെ പണിയാൻ വേണ്ടി ഇവൻ ഉദ്ധരിച്ച ലിംഗവുമായി മുട്ടി നിൽക്കുമായിരുന്നെന്ന്. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും, കൊല്ലുമല്ലടാ, ചുട്ട് തള്ളും നിന്നെ പോലെയുള്ള ആളുകളെയൊക്കെ. സ്ലീപ്പർ സെൽസിനെ നിനക്ക് കൊല്ലാൻ കഴിയൂ അല്ലടാ, നിന്നെ പോലെയുള്ള തീവ്രവാദികളെ തെരഞ്ഞു പിടിച്ചതാ ഇങ്ങനെ കൊണ്ട് നിർത്താൻ പറ്റും. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. അതിനാടാ നരേന്ദ്രമോദി വന്നത്. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ച് വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്ത് ഞങ്ങൾ വരും. നാരേ തക്ബീർ എന്ന് വിളിക്കാൻ നിന്റെ നാവ് ഉയർത്തുന്നതിന് മുമ്പ് നിന്റെയൊക്കെ നാവരിയാൻ കെൽപ്പുള്ള ഒരാളാണ് ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നത് എന്ന് ഓർത്തു വെച്ചിട്ട് വേണം നിന്നെ ആരേ തക്ബീർ ആണെങ്കിലും അള്ളാഹു അക്ബർ ആണെങ്കിലും മുഴക്കാൻ. അവന്റെ പെങ്ങള് പറയുന്നതും കേട്ടോ.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല, ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക്
എന്നാലും
ക്വാളിറ്റി
അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല. ലൈക്ക് ആ ഭീകരവാദികള് അവരുടെ ആ, എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ
അതെ. ഇല്ല, എനിക്ക് തോന്നണില്ല. അങ്ങനെ അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്.
ലൈക്ക് ഹിന്ദു ആയാലും മുസ് മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
ഇവരുടെയൊക്കെ ഉള്ളിലുള്ളത് എന്താണെന്നറിയാമോ? പാകിസ്ഥാനെ ഇന്ത്യ ഒന്നും ചെയ്യരുത്. ആയിരം തവണ ഈ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടാകും. എന്തിനാണെന്നറിയാമോ? രോഷമൊന്നാളി കത്തിക്കുന്നതിന് വേണ്ടി. അതെ, ഈ രാജ്യത്തിനകത്ത് ജനിച്ച് ഈ രാജ്യത്തിന്റെ എല്ലാ സ്വാതന്ത്ര്യവും അനുഭവിച്ചിട്ട് ഈ രാജ്യത്തിന്റെ മതേതരത്വവും അനുഭവിച്ച് ഇതിനെതിരെ പ്രവർത്തിക്കാൻ ഇവരെ ഇവളെ പോലെ ഇവനെ പോലെയുള്ള കീടങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഇവരേത് രൂപത്തിലാണ് കാണുന്നത്? ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ സംബന്ധിച്ച് ഇവരെന്താണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്? ഇവർക്ക് അതേ നാണയത്തിൽ പാകിസ്ഥാനെ തിരിച്ചടിക്കരുതത്രേ. കാരണം ഇവളുടെ തന്തയും ഇവളുടെ തന്തയുടെ തന്തയും ഇവളുടെ കെട്ടിയോനും മക്കളും സഹോദരന്മാരുമൊക്കെ ഇവന്മാരാൽ ചുട്ടു കൊല്ലപ്പെട്ടിവളുടെയൊക്കെ വീടുകളിൽ കൊണ്ടുവന്ന് നിരത്തി കിടത്തണം, മൂക്കിൽ പഞ്ഞിയും വെച്ച് നാടിയും കെട്ടി. അപ്പോഴും ഇവളൊക്കെ പറയണം, അവരെ ഒന്നും ചെയ്യരുത്, പാകിസ്ഥാനെ തിരിച്ചടിക്കരുത് എന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്കിത് മനുഷ്യത്വരഹിതമാണെന്ന് തോന്നിയേക്കാം. ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ രാജ്യമാണ് എനിക്ക് പ്രധാനം. പട്ടാളക്കാരൻ്റെ മകളാണ് ഞാൻ, രാജ്യം കാത്ത പട്ടാളക്കാരൻ്റെ മകൾ. അതുകൊണ്ട് എനിക്കിങ്ങനെ ചിന്തിക്കാനേ പറ്റൂ. ശത്രു ഇങ്ങോട്ടടിക്കുന്നതിനേക്കാൾ നൂറു മടങ്ങ് ശക്തിയിൽ ശത്രു ഇനിയും എഴുന്നേൽക്കാത്ത വിധം ശത്രുവിനെ തല്ലി തകർക്കണം. നമുക്കൊരടി കിട്ടിയിട്ട് രണ്ടടി കൊടുക്കുന്നവനല്ല മഹാൻ. ഒരടി കിട്ടുന്നതിന് മുമ്പ് അവന്റെ കൈയെടുക്കണം, അതല്ലെങ്കിൽ അവൻ അവിടെ വീഴണം. അവനാണ് മഹാൻ. ഒരടി കിട്ടിയിട്ട് ഒരടി അടിച്ചാൽ അടുത്ത കവിള് കാണിച്ചു കൊടുക്കുക എന്ന ആശയമൊന്നും പാകിസ്ഥാനികളോട് പറ്റില്ല, ആരോടും പറ്റില്ല. നമ്മുടെ മേല് നോവുമ്പോൾ നമുക്ക് എവിടെ നിന്നില്ലാത്ത ഒരു ഭ്രാന്ത് വരും. അത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യക്ക്. അവരെ എങ്ങനെ തുരത്താം? സമ്പത്താണ് ഇവരുടെ ശക്തി, ആയുധമാണ് ഇവരുടെ ബലം. അത് രണ്ടിനും കടിഞ്ഞാണിടണം. പിന്നീട് എല്ലിൻ്റെ ഇടയ്ക്ക് വറ്റു വറ്റുകുത്തുന്നതാണ് ഇവരുടെ പ്രശ്നം, അതിനും തടയിടണം. ആയുധവും നിന്ന്, ഭക്ഷണവും നിന്ന്, വെള്ളവും നിന്ന് ഇവരെ അഹങ്കാരത്തിലേക്ക് നയിക്കുന്ന സ്രോതസ്സുകളുണ്ട്. അതിനെയൊക്കെ ഇങ്ങോട്ട് പിടിച്ചെടുത്തു ഇന്ത്യ. കഴിഞ്ഞ ദിവസം റഷ്യയുടെ കാല് പിടിക്കാൻ പോയപ്പോ റഷ്യ ചൂളെടുത്ത് തട്ടിച്ചു ഓട്ടിച്ചു പാകിസ്ഥാനെ. എന്നിട്ട് അടുത്ത കോൾ ഇന്ത്യക്ക് വരുവാണ്. മോദിജി ധൈര്യമായിട്ട് പാകിസ്ഥാനെ തിരിച്ചടിക്കണം, ഞങ്ങളുണ്ടാകും ഒപ്പം. തൊട്ടടുത്ത് നെതന്യാഹുവിന്റെ കോള് വരുന്നു, ഒരടിയല്ല അടിക്കേണ്ടത് മോദിജി, ഞങ്ങൾ ഹമാസിനെ അടിച്ചതുപോലെ നിങ്ങൾ പാകിസ്ഥാനെ അടിക്കണം, അടിച്ചിരിക്കണം. എങ്ങനെ അടിക്കണം? എഴുന്നേൽക്കാത്ത വിധം അടിക്കണം. അതാണ് വേണ്ടത്. ആയിരത്തി നാനൂറ് ഇസ്രായേല്യരെ ഹമാസ് കൊലപ്പെടുത്തിയപ്പോൾ അൻപതിനായിരം ആളുകളെ കൊലപ്പെടുത്തിയിട്ടാണ് ഇസ്രായേൽ ഭൂമിയിലൊന്ന് നിന്നത്. യുദ്ധം അവസാനിപ്പിച്ചെന്നല്ല, ഒന്ന് നിന്നത്. ഒരു ലക്ഷം ആളുകളെ കയ്യും കാലും കണ്ണുമില്ലാത്തവരായി അവർക്ക് മുമ്പിൽ കിടത്തി കൊടുത്തു. ചികിത്സിക്കാൻ ഒരാശുപത്രി പോലും ഇല്ലാത്ത രൂപത്തിൽ, ഒരു ഡോക്ടർ പോലും ഇല്ലാത്ത രൂപത്തിൽ. അതെ, അഹങ്കാരത്തിന്റെ ഫലം ആപത്താണ് എന്ന് ശരിക്കും നെതന്യാഹു കാണിച്ചു കൊടുത്തു. അതെ, ആ നെതന്യാഹുവിനെ ലോകം അംഗീകരിച്ച നേതാവായി വാഴിക്കാൻ എന്താണ് കാരണം? ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമല്ല ഓതേണ്ടത്, അതുകൊണ്ട് കാര്യമില്ല. അതാണ് നെതന്യാഹു ലോകത്തിന് കാണിച്ചു കൊടുത്ത ഏറ്റവും വലിയ സന്ദേശം. അത് തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യേണ്ടത്.